ഹലോ ഗായ്സ്, നമ്മൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ സന്തോഷത്തിൽ വേഗം വീട്ടിലേക്ക് വിട്ടു കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 2 മാസത്തിന്റെ അടുത്തൊക്കെ ആവാനായി തോന്നുന്നു. കൃത്യമായ കാരണം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. എന്നാൽ നമ്മൾ കുറേ ആയി വന്നിട്ട് അങ്ങനെ നമ്മൾ വീട്ടിലെത്തി മൂട്ട മുട്ടി കിടന്നുറങ്ങിയോണ്ട് വൈകുന്നേരമായി എണീറ്റപ്പോൾ ആകെ ഗൈസ് വിശക്കാൻ തുടങ്ങി. ഇനി എന്ത് ചെയ്യാനാ, വീട്ടിലാകെ കോഴിമുട്ടയുള്ളത്. ഓംലേറ്റ് അടിച്ച് കഴിച്ച് മടുത്തതുകൊണ്ട് നമ്മൾ വേഗം കടയിലേക്ക് പോയായിരിച്ചു. ഒരു കൂട് ബ്രെഡ് വാങ്ങിക്കൊണ്ടുവന്നാൽ നമുക്കതുകൊണ്ട് ബ്രെഡും മുട്ടയും വെച്ചൊക്കെ ഒരു സംഭവം ഉണ്ടാക്കാമല്ലോ. ഇപ്പം ഞാൻ ഈ കാണിച്ചത് എൻ്റെ സ്കൂളാണ് കേട്ടോ. ഞാൻ 4 വരെ ഇവിടെയാണ് പഠിച്ചത്. പിന്നെ അങ്ങോട്ടൊക്കെ കുറേ കുറേ വേറെ വേറെ സ്കൂളുകളിലായിരുന്നു. ഇത് മുത്തെഴുത്തിൻ്റെ കടയാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് കുറേ മിഠായി കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടേക്ക് ഇങ്ങനെ വരുമ്പോൾ ഓരോ നൊസ്റ്റാൾജിയ കടിക്കും. പക്ഷെ നമ്മൾ കൂടുതൽ ഇവിടെയല്ല താമസിച്ചത്. ഇത് നമ്മളെ അച്ഛൻ്റെ വീടാണ്. നമുക്ക് വേറെ വീടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വലിയ സ്റ്റോറിയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ പോവാണ്. പിന്നെ ഇങ്ങനെ ഒരു പെങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല സുഖാട്ടോ. കുട്ടിയെ നമുക്കൊന്നും ക്യാരി ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. അവളെ അങ്ങ് ഏൽപ്പിക്കുക, എനിക്കിങ്ങനെ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പാറി നടക്കാം. പിന്നെ ഈ മരത്തുനിന്ന് കുറേ മൾബറി പറിച്ചിരുന്നു ഗൈസ്. അതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വന്നു. ഇവിടെയാണ് ഞാൻ ഡാൻസ് അടിച്ചത്. ഏകദേശം 3ലോ 2ലോ മറ്റോ പഠിക്കുമ്പോഴാണ് പഠിച്ചത്. ടീച്ചർ അടുത്തുനിന്ന് നുള്ളിട്ടിയപ്പം വേഗം വീട്ടിലേക്ക് വിട്ടു. പിന്നെ ഈ പരിസരത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. ഈ വഴി പോകുമെങ്കിലും അവിടേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇതൊക്കെ ആലോചിക്കും കേട്ടോ. ഇത് പിന്നെ നമ്മളുടെ ആദ്യമേ ഉള്ളൊരു ടെക്സ്റ്റൈൽ ഷോപ്പായിരുന്നു. ഇപ്പം അവിടെ ചെറിയൊരു ഫാൻസി ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് സാധനമൊക്കെ വാങ്ങാനുള്ളതുകൊണ്ട് നമ്മൾ അവിടേക്കും പോയി. ഗൈസ് ബില്ല് കണ്ടപ്പോഴാണ് ഞാൻ നെട്ടിയത്. നമ്മളൊരു കൂടെ ബ്രെഡ്, അതായത് 45 രൂപ 35 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ ബ്രെഡിന്. അത് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ ബില്ലെത്തിയപ്പോൾ ഒരു 250 രൂപ എൻ്റെ അടുത്ത് പൊട്ടിയിട്ടുണ്ടാവും ഗൈസ്. പിന്നെ നമ്മൾ നല്ല മഴ പുറത്തേക്ക് ഇറങ്ങിയപ്പം കുട എടുത്തിട്ടുമില്ല. ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കടയിൽ ഉപ്പിട്ടത് കണ്ടത്. വേഗം പോയി വാങ്ങി. ആ കടയിൽ നിന്ന് തന്നെ കണ്ണനൊരു കവറും വാങ്ങി. അതും തലയിലിട്ട് നമ്മൾ വേഗം വീട്ടിലേക്ക് വിട്ടു കേട്ടോ. നമുക്ക് പിന്നെ കവറിൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ണനത് തലയിലിട്ടപ്പം ഭയങ്കര ഹാപ്പി ഗൈസ്. അല്ലെങ്കിൽ ഈ മഴയുള്ള ക്ലൈമറ്റിൽ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നല്ല രസമാണ് ഗൈസ്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി പോകുന്ന ഇടയിലാണ് കേട്ടോ നമ്മളെ ഫാമിലിയിലെ ഒരു റിലേറ്റീവിനെ കണ്ടത്. ഈ ചേച്ചിയെ കുറേ ആയി നമ്മൾ കണ്ടിട്ട്. അവർ നമ്മളെ നിർബന്ധിച്ച് കാറിലും കയറ്റി. നമ്മളങ്ങനെ അവരുടെ വീട്ടിൽ ചെന്നിറങ്ങി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിനു ശേഷമാണ് വീട്ടിലേക്ക് വിടുന്നത്. അപ്പോൾ കയ്യിൽ സിപ്പപ്പ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് വെള്ളമൊലിച്ച് ഗൈസ്. ഞാൻ ആദ്യം പൊട്ടിച്ചിരുന്നു, അപ്പോഴാണ് അവർ വന്നത്. എന്നാലും അവളെ അനിയത്തി അത് ക്യാരി ചെയ്ത് പിടിച്ചിരുന്നു. പിന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അത് അകത്താക്കാനുള്ള ശ്രമത്തിലായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് നമ്മൾ വേഗം ബ്രെഡ് എടുത്തു, കോഴിമുട്ട എടുത്തു. പൊരിക്കാനുള്ളതിലേക്ക് എത്തിയപ്പോഴാണ് കറണ്ട് പോയത്. എന്നാലും നോക്കിയില്ല, ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടാണെങ്കിലും നമ്മളിത് ഉണ്ടാക്കിട്ടോ. കാരണം ഇതുണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് കടയിലേക്ക് പോയത്. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ് ഗൈസ്. നല്ല രസമുണ്ട്. നല്ല മഴയുടെ ക്ലൈമറ്റിൽ ഈ ബ്രെഡ് പൊരി കഴിക്കാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. കണ്ണൻ എന്താണെന്ന് അറിയില്ല, ഭയങ്കര ഇഷ്ടമായി. കോഴിയൊക്കെ ആകെ നനഞ്ഞു കുളിച്ചു. പക്ഷെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ടായിരിക്കുമല്ലേ. വേറൊന്നുമല്ല ഗൈസ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയാൻ നേരത്താണ്. അതായത് നമ്മളിത് കുറേ കഴിച്ചു, ആ ആവശ്യത്തിൽ കുറേ ഉണ്ടാക്കിയിരുന്നു ഗൈസ്. ലാസ്റ്റ് കഴിക്കില്ല എന്ന് നിവർത്തിയില്ലല്ലോ. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിയാൻ നേരത്താണ് ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ മുഖം അങ്ങനെ കിടക്കുന്നത്. സംഭവം നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അങ്ങനെ നമ്മൾ നോക്കിയപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അബീനെയും കുട്ടീനെയും കാണുന്നില്ല കേട്ടോ. ഞാൻ വേഗം പോയി നോക്കിയപ്പം അവർ പോവുകയാണ്, വേറെ എവിടേക്കല്ല ഗൈസ്.
കണ്ണൻ ഇവിടെ വന്നാളെ സ്ഥിരം പരിപാടി എന്താ വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ പശു ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നാമത് പശു പ്രസവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കുട്ടീനെ കാണാനായിട്ട് അവന് ഭയങ്കര ആവേശം. പിന്നെ അബി ഇതിനൊക്കെ കൂട്ടിക്കുന്നോണ്ട് അവളെയും കൂട്ടുപിടിച്ച് അവൻ പോയത്, എന്നോടൊന്നും പറഞ്ഞിട്ട് പോലുമില്ല ഗൈസ്. അങ്ങനെ നമ്മൾ അവിടേക്ക് ചെന്നു. പിന്നെ അവനൊരു പ്രശ്നം എന്താ വെച്ചാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിനെ അടുത്ത് പോയി കാണണം, അങ്ങനെയൊക്കെ കുറേ പിടിവാശികൾ. ഞാൻ വിട്ടുകൊടുത്തില്ല. പിന്നെ നമ്മൾ നോക്കിയപ്പം കണ്ണനോട് ഒരു പൂച്ച ഇങ്ങനെ നോക്കി നോക്കി മിയാവ് മിയാവ് എന്ന് പറയുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ആനിമൽസിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കുട്ടികൾ പൊതുവെ അങ്ങനെ ആയിരിക്കൂലേ. പിന്നെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ അടുത്തേക്ക് ഒരു ഒറ്റ ചാട്ടം ഗൈസ്, ഞാൻ പേടിച്ചു പോയി. പിന്നെയാണ് ഗൈസ് കോമഡി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ അനിയത്തി അവിടെ വഴുതി വീണിട്ടുണ്ട്. നല്ല വഴുക്കുണ്ടായിരുന്നു റോട്ടിൽ. ഭാഗ്യത്തിന് അവൾ കുട്ടിയെ ഒക്കത്ത് വെച്ചിരുന്നില്ല. ഞാനാണെങ്കിൽ ചിരിച്ചൊരു വഴിക്കായി. അതിന് ശേഷമാണ് കേട്ടോ അവൾക്ക് കൈയൊക്കെ കൊടുത്ത് എണീപ്പിക്കുന്നത്. കണ്ണനും ആകെ ഞെട്ടിയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ തന്നെ സമയം സന്ധ്യയായിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.